ബാൽ താക്കറെ സ്ഥാപിച്ച ശിവസേനയുടെ യഥാർത്ഥ അവകാശികൾ ആരാണ്? മഹത്തായ പാരമ്പര്യം പേറുന്ന ഉദ്ധവ് താക്കറെയോ അതോ സേ സേനാ ജനപ്രതിനിധികളിൽ മഹാഭൂരിപക്ഷം പിന്നിൽ നിൽക്കുന്ന ഏക്നാഥ് ഷിൻഡെയോ? മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് വെറും അധികാര രാഷ്ട്രീയമല്ല, മറിച്ച് ശിവസേനയുടെ യഥാർത്ഥ അവകാശികൾ ആരാണെന്നറിയുന്നതിനുള്ള ഉത്തരം കൂടി ഇരുപത്തിമൂന്നിന് പുറത്തുവരും. ഐക്യ ശിവസേനയിലെ നേതാവായിരുന്ന ഏക്നാഥ് ഷിൻഡെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ശിവസേനയിൽ നിന്ന് പിരിഞ്ഞപ്പോൾ സംഭവിച്ചത് മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ തന്നെ വലിയൊരു മാറ്റമാണ്. പാർട്ടിയിൽ നിന്നും ഒരു വിഭാഗം എം എൽ എമാരുമായാണ് ബി ജെ പി താവളത്തിലേക്ക് അദ്ദേഹം ചെന്നത്. ഈ കൂറുമാറ്റത്തോടെ ഉദ്ധവ് താക്കറെയുടെ Shiv Sena, Nationalist Congress Party, Indian National Congress എന്നിവർ ചേർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ രൂപീകരിച്ച മഹാവികാസ് അഗാഡി സർക്കാർ താഴെ വീഴുകയായിരുന്നു. ബി ജെ പിയും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി വിഭാഗവും പിന്തുണച്ചതോടെ ഉദ്ധവിനെ താഴെയിറക്കി ഷിൻഡെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി. സംസ്ഥാനത്ത് മഹായുതി സർക്കാർ ബി ജെ പിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലുമെത്തി. മഹാവികാസിനെ തകർക്കുക മാത്രമല്ല, ശിവസേനയിൽ ഉദ്ധവിന്റെ ശക്തി ക്ഷയിപ്പിക്കാനും ഷിൻഡെക്ക് തന്റെ രാഷ്ട്രീയ അട്ടിമറിയിലൂടെ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഷിൻഡെയെ സംബന്ധിച്ച് വലിയൊരു അഗ്നി പരീക്ഷണമാണ്. യഥാർത്ഥ ശിവസേനയെ പ്രതിനിധീകരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന വിഭാഗത്തിന്റെ നേതാവ് എന്ന നിലയിൽ ഷിൻഡെ തന്റെ സ്ഥാനമുറപ്പിക്കുകയും വേണം. അതിനൊപ്പം തന്നെ തന്നിലെ നേതാവിനെ വളർത്തിയത് ബി ജെ പി അല്ലെന്ന് തെളിയിക്കുകയും വേണം. അതേസമയം ഉദ്ധവ് താക്കറെയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ശിവസേനയുടെ സിംഹാസനത്തിന്റെ നിയമപരമായ അവകാശി എന്ന തന്റെ അവകാശവാദം സ്ഥിരീകരിക്കുന്നതിനുള്ള നിർണായക അവസരമാണ്. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് പാർട്ടിയുടെ പരമ്പരാഗത വോട്ട് ബാങ്കിന്റെ ഗണ്യമായ അവകാശം കൈവശമുണ്ടെങ്കിലും പ്രധാന നേതാക്കളെയും എം എൽ എമാരെയും ഷിൻഡെ കൂടെ കൊണ്ടുപോയതോടെ ഉദ്ധവിന്റെ രാഷ്ട്രീയ സ്വാധീനത്തെ അത് സാരമായി ബാധിച്ചിട്ടുണ്ട്. വഞ്ചന രാഷ്ട്രീയത്തിന്റെ തുറന്നുകാട്ടലാണ് ഷിൻഡെയെ കൂടി ലക്ഷ്യമിട്ട് ഉദ്ധവ് നടത്തുന്ന പ്രചരണത്തിന്റെ സുപ്രധാന കാതൽ എന്ന് കാണാം. ഷിൻഡെ വിഭാഗത്തെ ഡ്യൂപ്ലിക്കേറ്റ് ശിവസേന എന്നാണ് ഉദ്ധവ് പരിഹസിക്കുന്നത്. ഇത് ബി ജെ പിയുടെ സൃഷ്ടിയാണെന്നും ആരോപിക്കുന്നുണ്ട്. സഞ്ജയ് റാവത്തിനെ പോലുള്ള പാർട്ടി നേതാക്കളടക്കം ഉദ്ധവിന്റെ അനുയായികളായിരുന്നവർ ബാൽ താക്കറെയുടെ ആദർശങ്ങൾ ഉപേക്ഷിച്ചതിനും അദ്ദേഹം ഷിൻഡെ വിഭാഗത്തെ ആവർത്തിച്ച് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഉദ്ധവിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അധികാരം തിരിച്ചു പിടിക്കാൻ മാത്രമല്ല, മറാത്ത എന്ന പ്രൗഢമായ പാരമ്പര്യത്തിനും ഹിന്ദുത്വ മൂല്യങ്ങൾക്കായി നിലകൊള്ളുന്ന യഥാർത്ഥ ശിവസേനയെ തങ്ങളാണെന്ന് ഉറപ്പിക്കുന്നതിനുള്ള കൂടി ഉള്ളൊരു ശ്രമം കൂടിയാണ്. മഹാരാഷ്ട്രയിൽ ആരധികാരത്തിൽ വരുമെന്നതിനേക്കാൾ വലിയ ചോദ്യം ആര് മുഖ്യമന്ത്രിയാകുമെന്നതാണ്. യഥാർത്ഥ ശിവസേന തങ്ങളാണെന്ന് തെളിയിക്കുന്നതിനുള്ള വെല്ലുവിളിയാണ് നിലവിലെ മുഖ്യമന്ത്രിയായ ഏക്നാഥ് ഷിൻഡെ പ്രധാനമായും നേരിടുന്നത്. എന്നിരുന്നാലും മഹായുതി സഖ്യത്തിനുള്ളിലെ നേതൃത്വത്തെ സംബന്ധിച്ച് പലതരം സങ്കീർണതകളുണ്ട്. നിലവിൽ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്ന ശിവസേന വിഭാഗത്തിന്റെ മുഖമാണ് ഷിൻഡെയാണെങ്കിലും ഈ സഖ്യത്തിൽ ബി ജെ പി തന്നെയാണ് പ്രബല പങ്കാളി. ഇത് മുഖ്യമന്ത്രി കസേരയിൽ സ്വന്തം നേതാക്കളിൽ ഒരാളെ ഇരുത്താൻ പാർട്ടിയെ പ്രേരിപ്പിക്കുന്നുണ്ട്. സഖ്യം വിജയിക്കുകയാണെങ്കിൽ മുൻ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഷിൻഡെയുടെ പ്രധാന എതിരാളിയാകുമെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കാലത്ത് മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ അനിഷേധ്യ നേതാവായിരുന്നു ഫഡ്നാവിസ്. ഷിൻഡെയുടെ ഉയർച്ചയ്ക്ക് ശേഷം ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മാറ്റി നിർത്തപ്പെടുകയായിരുന്നു. ഫഡ്നാവിസ് ഇത്തവണ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല എങ്കിൽ അത്തരമൊരു നീക്കം സഖ്യത്തിനുള്ളിലെ ബന്ധത്തെ സങ്കീർണമാക്കുമെന്നും ഉറപ്പാണ്. ശക്തമായ പ്രാദേശിക പിന്തുണയുള്ള താഴെത്തട്ടിലുള്ള നേതാവായ ഷിൻഡെ തന്നെ തഴയാനുള്ള ഒരു നീക്കത്തോടും ദയ കാണിക്കില്ല. മാത്രമല്ല, സഖ്യത്തെ ഭീഷണിയിലാക്കുകയും ചെയ്യും. ഇത് മഹായുതിയുടെ ഭാവിയെ തന്നെ പൊളിച്ചു മാറ്റുമെന്നതും ഉറപ്പാണ്.